Friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ഒരു മത്തി പൊള്ളിച്ചത് ചെയ്താലോ? നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നമുക്ക് മത്തി പൊള്ളിച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
അത് നമ്മളിന്ന് ചാളമീൻ പൊള്ളിച്ചെടുക്കാം, വാഴയിൽ പൊള്ളിച്ചെടുക്കാം. അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമ്മൾ ചാള നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി എല്ലാം പുരട്ടി വെച്ചിട്ട് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞ് അതും കൂടെ ചേർത്ത് ഒരുമിച്ച് അതിൻ്റെ പുറത്ത് പുറത്ത് നല്ലപോലെ പുരട്ടി വയ്ക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഇതിങ്ങനെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ടും ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പം നമുക്കാദ്യമായിട്ട് ചാള വെച്ച് ചാളയിൽ മുളകും മല്ലിയും പൊടിയും കുരുമുളക് പൊടിയും എല്ലാം പുരട്ടിയാണ് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, അതിനകത്തും കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് അതാണ് ഇതിൻ്റെ മേളിൽ പൊതിഞ്ഞ് വെക്കുന്നത്. അതിൻ്റെ മേളിലാണ് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത്. അപ്പം നമ്മൾ ഒരു വശം മൂത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു ഇല വെച്ചിട്ട് അതിനകത്തോട്ട് ഇതിടാം. നമ്മൾ ഈ ചട്ടിയിൽ ഈ ഇല പൊട്ടാനൊന്നും പാടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ തേങ്ങാപ്പാലെല്ലാം ആ ടേസ്റ്റെല്ലാം പോവും. ഇത് ചട്ടിയിൽ നോക്കിക്കേ, ശകലം പോലും അത് ചോർന്ന് പോയിട്ടില്ല. നമ്മൾ സിമ്മി വെച്ച് വേണം, നല്ല കട്ടിയുള്ള ഇലയായിരിക്കണം, സിമ്മി വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരു ഇരുപത് മിനിറ്റ് ഒരു വശം നമ്മൾ വെക്കണം, മറുവശവും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വെന്ത് പാകമാകും. അപ്പം നമ്മളത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. കുറച്ച് ആ വശത്തും കൂടെ കുറച്ച് ഉള്ളി ഉള്ളിയുടെ കൂട്ട് വയ്ക്കാം. ഉള്ളിക്കകത്ത് ഇഞ്ചി, പച്ചമുളകും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞ്, അത് വാട്ടുമൊന്നും വേണ്ട, നമുക്ക് അരിഞ്ഞ് പുര പുരട്ടിയെടുത്താൽ മതി. പൊടികളെല്ലാം ചേർത്ത് വാട്ടേണ്ട ആവശ്യമില്ല. അതും ചേർത്തിട്ട് നമ്മൾ തേങ്ങാപ്പാലും കട്ടിക്ക് തേങ്ങാപ്പാലും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. നമുക്കിത് വീണ്ടും ഒരു വെച്ച് അടച്ചിട്ട് അടപ്പടച്ച് വയ്ക്കാം. അപ്പോൾ ആ വാഴയിലയുടെ മണവും ഉള്ളി, ഇഞ്ചി, പച്ചമുളകിൻ്റെ മണവും നെയ്യ്, മീനുള്ള നെയ്യുള്ള മീനാണ് മത്തി, ചാളയാണ് ചാളയാണ്. അപ്പോൾ അതിനകത്ത് ഈ മുട്ടയൊക്കെ ഉള്ള പരുവമാണ്. അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെയുള്ള നെയ്യ് മണമുള്ള സമയത്താണ് ഇങ്ങനെ ഇങ്ങനെ പൊള്ളിച്ചെടുക്കാൻ പറ്റിയത്. ഇത് അയിലയിലും ചെയ്യാം. മത്തിയാണ് കൂടുതൽ, ഭയങ്കര മണമായിരിക്കും ഈ മീൻ ഈ മീൻ വെച്ച് ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് തിരിച്ചിട്ടതിന് ശേഷവും കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർക്കാം. നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം അത് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ അടച്ചിട്ടും ഇതിൻ്റെ പുറത്ത് വാഴയില വെച്ച് അടച്ച് അടപ്പട അടപ്പ് വെച്ച് അടച്ച് സിമ്മി വയ്ക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് വെന്ത് വറ്റി ഇരിക്കും. അത് നല്ല പാകമായി ശരിയായി വന്നിട്ടുണ്ട്. നല്ല മണമാണ് ഇത്. തേങ്ങ ഈ വാഴയിലയും കൂടെ വെക്കുന്നതുകൊണ്ട് ഭയങ്കര മണമാണ്. ഇതിനെ മീൻ പൊള്ളിച്ചെന്നാണ് പറയുന്നത്. മീൻ പൊള്ളിക്കുക, ഇലയിൽ പൊള്ളിക്കുക, പലതരത്തിൽ പൊള്ളിക്കും. പക്ഷേ പണ്ടൊക്കെ ഇങ്ങനെയാണ് ഇല വാഴയില വെച്ചിട്ട് കനലിൽ വെച്ചാണ് ചെയ്യുന്നത്, തേങ്ങാപ്പാലും ചേർത്ത്. അതാണ് പണ്ടൊക്കെ പൊള്ളിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റും. ഇത് വലിയ മത്തി, ഇപ്പം ചെറിയ മത്തിയാണ്, വലിയ മത്തിയൊക്കെയാണ് പൊതുവെ ഇങ്ങനെ ചെയ്യുന്നത്. വലിയ മത്തിയും ഇതിൻ്റെ മുട്ടയൊക്കെ ഉള്ള സമയത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ഭയങ്കര മണമായിരിക്കും. ഇപ്പോൾ തേങ്ങാപ്പാലും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം ചേരുമ്പോൾ അതെല്ലാം കൂടെ ഭയങ്കര നല്ലൊരു സ്മെല്ലാണ്, കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സ്മെല്ലായിരിക്കും. ആ ഉള്ളിയൊക്കെയൊക്കെ നല്ല കുരുമുളകും ചേർക്കണം. അപ്പോൾ കുരുമുളകും ചേർക്കുമ്പോഴാണ് ഉള്ളിക്കൊക്കെ നല്ല മണം വരുന്നത്. തേങ്ങാപ്പാലിൽ കിടന്ന് വറ്റി ഇലയും മീനിൻ്റെ മീനിൻ്റെ നെയ്യുടെ മണവും എല്ലാം കൂടെ ചേർന്ന് വറ്റി വരുമ്പം അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇത് നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഗുണമുള്ളൊരു മത്തി എന്ന് പറഞ്ഞാൽ മറ്റേതുപോലെ ഇതിന് ഒരു സ്മെല്ല് വരില്ല, വേറെ നമുക്കിഷ്ടപ്പെടാത്ത സ്മെല്ല് വരില്ല. ഈ തേങ്ങാപ്പാലിലും ഇലയിലും ഇലയിലും ഇത് ചൂടായി വരുമ്പം നല്ല മണമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മണമായിരിക്കും. നിങ്ങളിങ്ങനെ ഇത് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മളത് ശരിയായി വന്നിട്ടുണ്ട്. നമുക്ക് ആ ചട്ടിയിൽ ഒരു ഇലയിൽ നിന്നൊരു ശകലം പോലും പൊട്ടിപ്പോയിട്ടില്ല. ചട്ടിയിൽ ഒരു തുള്ളി പോലും അതിൻ്റെ തേങ്ങാപ്പാലോ അതിൻ്റെ ഗ്രേവിയോ ഒന്നും പോയിട്ടില്ല. നമുക്ക് ചട്ടിയിൽ ചട്ടിയിൽ കണ്ടാൽ അറിയാം, ഒരു ശകലം പോലും അതിൽ നിന്ന്. അതുകൊണ്ട് കട്ടിയില വെച്ചിട്ട് വേണം നമുക്കിത് പൊള്ളിച്ചെടുക്കാൻ. ചട്ടിയിലൊന്നും ഒരു ശകലം പോലും അത് ചോർന്ന് പോയി കഴിഞ്ഞാൽ മീനകത്ത് പിടിക്കത്തില്ല, ഈ മീനിൽ തന്നെ പിടിച്ചിരിക്കും. അപ്പം അത് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. ഇലയൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റും ഇല്ല, ഇത്രയും പെർഫെക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇതിങ്ങനെ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ മുള്ളുണ്ട്, അതാണ് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മുള്ളു മുള്ള് മത്തിയൊക്കെ ആകുമ്പോൾ മുള്ളുണ്ടാവും, അത് സൂക്ഷിക്കണം. ഇതിങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം ഇപ്പോഴ് നെയ്മയുള്ള മീൻ വരുന്ന സമയമാണ്, ഇനി ഇപ്പോഴാണ് തോന്നുന്നു വരുന്നത്. സ്കൂളൊക്കെ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കാണ് ഈ മീൻ മുട്ടയുള്ള സമയം വരുന്നത്. അപ്പോഴാണ് ഇത് ചെയ്യാൻ നല്ലത്. ഇപ്പോൾ ചെറുതായിട്ട് വന്നിട്ടുണ്ട് മുട്ടയൊക്കെ. അത് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക.
നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർക്കാം. ആദ്യം മീൻ ആദ്യം ഇടുമ്പോൾ നമ്മൾ കുറച്ച് ചേർക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ചേർക്കാം.
മത്തി പൊള്ളിച്ചത് ഇഷ്ടമായിട്ടുണ്ടായിരിക്കുമല്ലോ. നിങ്ങളിങ്ങനെ ചെയ്യണം, ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലും കുരുമുളകും ഒക്കെ ചേർക്കുന്നുണ്ട്, ഇഞ്ചി പച്ചമുളകും ഒക്കെ ചേർക്കുന്നുണ്ട്. നല്ല മണമാണ്. ആ തേങ്ങാപ്പാലിൽ നെയ്യും കിടന്ന് നല്ല മൂത്ത് വരുമ്പം ആ ഇലയുടെ മണവും നല്ലതാണ്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.